അപ്പോ ഷവർമയൊക്കെ എല്ലാവർക്കും കണ്ട് ഇഷ്ടമായല്ലോ അല്ലേ? എല്ലാവരും ഉണ്ടാക്കി കഴിക്കുമല്ലോ. അപ്പോ എല്ലാവർക്കും ഒരു ആയിരം നന്ദി പറയണം ആദ്യം തന്നെ. അതെന്തിനൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോ seventy five thousand above subscribers ആയി കഴിഞ്ഞു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്ന ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നു. എനിക്ക് അത്രയധികം സന്തോഷം തോന്നി. ഈ സെവന്റി ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതിനേക്കാൾ സന്തോഷം തോന്നിയത് നിങ്ങളുടെ ആ ഒരു ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ്, ഓരോരുത്തരുടെയും കമന്റ്സ് എനിക്ക് അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരുപാട് ടെൻഷനോട് കൂടി തന്നെയാണ് ഞാൻ ആ ഒരു ഇത് പറഞ്ഞത് നിങ്ങളുടെ അടുത്ത്. പക്ഷെ ഒരാൾ പോലും നെഗറ്റീവായിട്ട് പ്രതികരിക്കാതെ എല്ലാവരും അത് പോസിറ്റീവായിട്ട് തന്നെ എനിക്ക് അത്രയും സപ്പോർട്ട് ഉണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്നുള്ളത് അറിയാൻ പറ്റിയാൽ അത്ര സന്തോഷം. അപ്പോ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യാട്ടോ. സപ്പോർട്ട് ഉണ്ടാവുമെന്ന് അറിയാം, എങ്കിലും ഞാൻ പറയാണ് ആ ഒരു നന്ദി പറയേണ്ടത് എന്റെ കടമയാണ് നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുമ്പോൾ. പിന്നെ സെവന്റി ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതിനും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളതുപോലെ തന്നെ ഇപ്പോ നമ്മള് ഓണത്തിന്റെ സമയത്ത് എപ്പോഴും ആണ് ഫിഫ്റ്റി തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയത്. അപ്പൊ അത് ഞാൻ അത്രയ്ക്ക് അങ്ങ് ശ്രദ്ധിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു പ്രളയത്തിന്റെ ആ ഒരു ടൈമും ആ ഒരു ഏകദേശം ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ അതൊന്നും കറക്റ്റ് not ചെയ്തൊന്നുമില്ല. ആർക്കും ഒരു thanks പോലും പറഞ്ഞിരുന്നില്ല അന്ന്. എന്ന് വെച്ചാൽ എല്ലാവരും ഒരു നല്ല ഒരു അവസ്ഥയിലായിരുന്നില്ല. പക്ഷെ ഇപ്പോ അതിനും കൂടി ഞാൻ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഒരായിരം നന്ദി പറയാണ്. അപ്പോ വീണ്ടും സപ്പോർട്ട് ചെയ്യാ. പിന്നെ ചിരിക്കുന്ന കാര്യത്തിന് ഇത്രയും കമന്റ്സ് സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇന്നിപ്പോ ഇൻട്രോ കുറച്ച് ലെങ്തി ആയിരിക്കും. എന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ നിങ്ങളോട് പറയണ്ടേ, വേറൊരാൾക്ക് പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ കുറെ കാര്യങ്ങൾ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇടുന്നുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ നേരിട്ടിരുന്ന് പറയുമ്പോ ഞാൻ നിങ്ങളെ കാണുന്നില്ലെങ്കിലും നമ്മൾ നേരിട്ട് സംസാരിക്കുന്ന ഒരവസ്ഥയിലാണല്ലോ നമ്മളെപ്പോഴും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിലെ മെമ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സംസാരിക്കുന്ന പോലെ നിങ്ങളെന്നും ഫേസ് കൊണ്ട് പരിചയമില്ലെങ്കിലും നമുക്ക് പേര് കൊണ്ട് പരിചയമുള്ള ആളുകളാണ് എല്ലാവരും കൂടുതൽ. ഞാനിനി എൻ്റെ റിയൽ ക്യാരക്ടർ, എൻ്റെ റിയൽ ചിരി സന്തോഷത്തോടുകൂടി എനിക്ക് ചിരിക്കാം. അപ്പോൾ അത് എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. പിന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് ഒരു simple ആയിട്ടുള്ള curry. simple ആയിട്ടുള്ള curry എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും പൊറോട്ടയുടെയും ഇടിയപ്പത്തിന്റെയും എല്ലാത്തിനെയും കൂടെ കഴിക്കാം. നമ്മുടെ കോളിഫ്ലവർ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ curry എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ കോളിഫ്ലവർ മസാലക്കറി ഉണ്ടാക്കണമെങ്കിൽ വറുത്തരയ്ക്കണം, അല്ലെങ്കിൽ മസാല റെഡിയാക്കി അത് കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണ്. ഇതൊരു കോളിഫ്ലവർ മസാല തന്നെയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കോളിഫ്ലവർ മസാല. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ അധികം ഇൻഗ്രീഡിയൻസും ഇല്ല. കോളിഫ്ലവർ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വേഗം തന്നെ മസാലയാക്കുക. ഇത് ബാച്ചിലേഴ്സിനാണെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകൾക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ വീട്ടമ്മമാർക്കാണെങ്കിലും പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു curry എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എളുപ്പമാണ്.
അപ്പോൾ ഈ റെസിപ്പി ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പൊ ഞാൻ വീഡിയോയിൽ പറയാത്തൊരു കാര്യമാണ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന എല്ലാ റെസിപ്പികളും നിങ്ങൾക്ക് കുറെ പേർക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ റെസിപ്പി നേരത്തെ ചെയ്തിട്ട് ഇൻട്രോ മാത്രം ലാസ്റ്റ് ആണ് എടുക്കുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇൻട്രോ എടുക്കുന്നത് റെസിപ്പി ചെയ്തിട്ട് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. എനിക്ക് ടൈം കിട്ടുന്ന അനുസരിച്ചാണ് ഞാൻ റെസിപ്പി ചെയ്യാറുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എരിവൊക്കെ കഴിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ലഞ്ച് ബോക്സിൽ ചപ്പാത്തി റോളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് ഈ cauliflower masala. നമ്മുടെ ചപ്പാത്തിയുടെ ഉള്ളിൽ ടൊമാറ്റോ സോസ് ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഈ cauliflower masala വെച്ചിട്ട് നമ്മളൊന്ന് റോൾ ചെയ്തിട്ട് റാപ്പായിട്ടോ റോളായിട്ടോ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാം. അത് ഒരു ഓപ്ഷൻ. പിന്നെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുട്ടികൾക്ക് ഇത് നമുക്ക് ഇതുപോലെ റോളാക്കിയിട്ട് അല്ലെങ്കിൽ റാപ്പാക്കിയിട്ട് ഇതിന്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസ്, ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, നമ്മുടെ ക്യാരറ്റ്, ക്യാബേജ് പോലെയുള്ള വെജിറ്റബിൾസും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ healthy ആയിട്ടുള്ള ഒരു റാപ്പായിട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഇതൊക്കെ പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കിച്ചൂസ് എല്ലാ സാധനങ്ങളും റാപ്പായിട്ട് കൊണ്ടുപോകുന്ന ആളാണ്. എന്ത് കിട്ടിയാലും കിച്ചൂസ് റാപ്പ് ഉണ്ടാക്കും. ഇപ്പൊ നമ്മുടെ gopi manchurian, chilly gopi വരെ വെച്ചിട്ട് കിച്ചൂസ് റാപ്പ് ഉണ്ടാക്കും. അങ്ങനെയാണ് ഞാൻ ഈ റാപ്സിന്റെ റെസിപ്പി കൂടുതൽ കാണുന്നത് കേട്ടോ. അപ്പൊ കിച്ചൂസ് കാണിച്ചു തരുന്നത് ഇതുപോലെ healthy ആയിട്ട് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് കിച്ചൂസ് എല്ലാ ദിവസവും സ്കൂളിൽ കൊണ്ടുപോകുന്നത്. ചപ്പാത്തിയുടെ ഉള്ളിൽ curry ഉണ്ടാവും, കറിയുടെ കൂടെ ഇതുപോലെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് അതങ്ങ് റോൾ ചെയ്തൊക്കെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതവൻ തനിയെ ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോ കുട്ടികൾക്ക് എന്നുള്ള പേരിൽ എടുത്തു പറഞ്ഞത്. നമ്മൾ പെട്ടെന്ന് അങ്ങനെ ചിന്തിക്കില്ല, കുട്ടികളാകുമ്പോൾ പല പല റെസിപ്പി പല രീതിയിൽ ട്രൈ ചെയ്യില്ല അവരുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട്. അപ്പൊ അതാണ് ഞാനിപ്പോ പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി അധികം വിശദീകരിച്ച് ഇൻട്രോ പറയുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ cauliflower masala എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ കോളിഫ്ലവർ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ചെറിയ സവാള ആയതുകൊണ്ട് മൂന്നെണ്ണം. അതുപോലെ തന്നെ ഇത് പച്ചമുളക്, വലിയ പച്ചമുളക് ഒന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എല്ലാം നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു തക്കാളി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ട് തക്കാളി എടുക്കുക. പിന്നെ കറിവേപ്പില. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. പിന്നെ ഇതൊരു കോളിഫ്ലവർ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ കോളിഫ്ലവർ എടുക്കുമ്പോൾ അധികം തിക്നെസ് ഉള്ള പീസല്ലാതെ ചെറിയ തിക്നെസ് കുറഞ്ഞ പീസുകളായിട്ട് മുറിച്ചെടുക്കുക. അധികം വലിയ പീസല്ല, നമ്മൾ ചില്ലി ഗോപിക്കൊക്കെ എടുക്കുന്ന പീസല്ല, അതിനേക്കാൾ തിക്നെസ് കുറച്ചെടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്താലേ വേവുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കേണ്ടി വരും. ഇതിപ്പോൾ വെള്ളം ഒഴിച്ചല്ല നമ്മൾ വേവിക്കുന്നത്, അതുകൊണ്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്കിനി നമ്മുടെ മസാല റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലും വെജിറ്റബിൾ ഓയിലും ഈ കറി ചെയ്യാം. വെളിച്ചെണ്ണയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ആ ഒരു നാടൻ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർക്കാം. ഇതൊന്ന് സോഫ്റ്റ് ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് സവോള ചേർക്കാം. ഈ കോളിഫ്ലവർ മസാലയിൽ നമ്മളെല്ലാം നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളിഫ്ലവർ നീളത്തിലാണല്ലോ കട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തത്. ഇതിലേക്ക് ഇനി നമുക്ക് സവോള ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. സവോള വേഗം സോഫ്റ്റ് ആയി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി തുടങ്ങിയാൽ മതി, വല്ലാതെ അങ്ങ് കളർ ചേഞ്ച് ആയി ബ്രൗൺ ഷെയ്ഡായി പോകേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനി കോളിഫ്ലവർ ചേർത്തിട്ട് കുക്ക് ചെയ്യുമ്പോൾ സവാള ബാക്കി കുക്ക് ആയിക്കോളും. അപ്പോൾ ഇതിൽ മുളക് പൊടിയാണെങ്കിൽ നമ്മൾ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഈ പച്ചമുളകിൻ്റെയും കുരുമുളക് പൊടിയുടെ എരിവാണ് ഈ കറിക്ക് മെയിനായിട്ട് ഉണ്ടാവുള്ളൂ. മുളക് പൊടി ആ ഒരു കറിയുടെ ഒരു കളർ ചേഞ്ചിന് വേണ്ടി മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ വലിയ സവാളയാണെങ്കിൽ രണ്ട് സവാള എടുക്കുക, ചെറിയ സവാളയാണെങ്കിൽ മൂന്ന് സവാള എടുക്കുക. അതുപോലെ അധികം എരിവുള്ള പച്ചമുളകാണെങ്കിലും രണ്ടെണ്ണം എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ കടുക്, വറ്റൽമുളക് ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്നും ചേർക്കാതെ തന്നെ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ട്. കടുകൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം, ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി പൊടികൾ ആഡ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം പൊടികൾ ചേർത്ത് തുടങ്ങാം. ആദ്യം നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഈ മല്ലിപ്പൊടിയുടെ കളർ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി പൊടിച്ചിട്ട് ഉടനെ തന്നെ മല്ലി പൊടിച്ചതാണ്. അപ്പോൾ മില്ലിൽ ഇങ്ങനെ പൊടിച്ചെടുത്തുകൊണ്ട് ആ മുളകിന്റെ കളറും കൂടി മല്ലിപ്പൊടിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് മല്ലിപ്പൊടി. ഇനി മല്ലിപ്പൊടിയുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് എണ്ണ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ പൊടികൾ കറക്റ്റായിട്ട് കുക്കായി വരില്ല. ഇപ്പോൾ നമ്മുടെ മല്ലിപ്പൊടി ഒന്ന് കുക്കായി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇപ്പോൾ മഞ്ഞൾപ്പൊടിയും കുക്കായി. ഇനി നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഗരം മസാലപ്പൊടി ചേർക്കാം. ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കുറവുണ്ട്, ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർക്കാൻ പോവാണ്. നമ്മളിത് കോളിഫ്ലവർ വെള്ളം ഒഴിച്ചല്ല വേവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയിലും കൂടി കിടന്നിട്ടാണ് കോളിഫ്ലവർ ഒന്ന് വേവുന്നത്. അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ കുക്കായി കഴിഞ്ഞു. നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്തിട്ട് തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ നമ്മൾ കുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാൻ പോവാണ്. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ തക്കാളി ഒന്ന് ഉടഞ്ഞു വരട്ടെ. ഇനിയിപ്പോൾ നമ്മൾ തക്കാളി ഉടഞ്ഞതിന് ശേഷമേ ഉപ്പൊക്കെ ചേർക്കുള്ളൂ. ഇപ്പോൾ ഇനി ഒന്നും ചേർക്കില്ല. അപ്പോൾ ഞാൻ തക്കാളി ചേർത്ത് അടച്ചു വെച്ചിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തു, വീണ്ടും അടച്ചു വെച്ചതാണ്. ഇപ്പോൾ തക്കാളി ഇത്രയും ഉടഞ്ഞു വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനിയിപ്പോൾ കോളിഫ്ലവറിന്റെ കൂടെ ചേർന്നിട്ട് തക്കാളി കുക്ക് ആയിക്കോളും. ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ആഡ് ചെയ്യാം. ഇനി നമുക്കിതെല്ലാം ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഗ്രേവി ആയിട്ടുള്ള കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ കോളിഫ്ലവർ മസാലക്കറി വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ റെസിപ്പി നോക്കുകയാണെങ്കിൽ കോളിഫ്ലവറിന്റെ മസാലക്കറി ഗ്രേവി ആയിട്ടുള്ളതുണ്ട്. ഇങ്ങനെയല്ല നമ്മൾ ഗ്രേവി ആയിട്ട് വെക്കുന്നത്, ഇത് ഡ്രൈ ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിന് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, എങ്കിലേ കോളിഫ്ലവറിന്റെ എല്ലാ സൈഡും ഒരുപോലെ കുക്കായി വരുള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. കോളിഫ്ലവർ ഒന്ന് കുക്കായി തുടങ്ങട്ടെ. ഇപ്പോൾ നമ്മൾ കോളിഫ്ലവർ അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയി. ഇനി നമുക്ക് ഇത് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർക്കാം. ആദ്യം നമ്മൾ സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ കോളിഫ്ലവറിനും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഇപ്പോൾ കോളിഫ്ലവർ പകുതി കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടി നമ്മൾ അടച്ചു വെച്ച് കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കുക്കാവും. അപ്പോൾ ഇതിൽ കൂടുതൽ മസാല വേണമെന്നുണ്ടെങ്കിൽ സവാളയുടെയും തക്കാളിയുടെയും എണ്ണം കൂട്ടാം. പക്ഷെ തക്കാളിയുടെ എണ്ണം കൂട്ടുമ്പോൾ പുളി കൂടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുളി അധികം ഇല്ലാത്ത തക്കാളി ചേർക്കുക. ഇനിയിപ്പോൾ ഒരു മൂന്ന് മിനിറ്റും കൂടി അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കോളിഫ്ലവർ ഫുള്ളായിട്ട് കുക്ക് ആയിക്കോളും. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ചുകൂടി ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർക്കാം. ഗരം മസാലപ്പൊടി നമ്മൾ അവസാനം ചേർക്കുന്നത് ആ ഒരു ഗരം മസാലപ്പൊടിയുടെ ഫ്ലേവർ കൂടുതലായിട്ട് നമ്മുടെ കറിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമേ നമ്മൾ ചേർത്തിരുന്നു, എങ്കിലും ലാസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ചേർക്കുമ്പോൾ കൂടുതലായിട്ട് ഗരം മസാലയുടെ ആ ഒരു ടേസ്റ്റും എല്ലാം ഉണ്ടാവും. പിന്നെ നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ cauliflower masala റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? വേഗം തന്നെ ഉണ്ടാക്കാമല്ലോ, അധികം സമയം വേണ്ട. അപ്പോൾ എല്ലാവരും ഈ ഒരു cauliflower masala ചപ്പാത്തിയുടെയോ അപ്പത്തിൻ്റെയോ അതുപോലെ തന്നെ ഇടിയപ്പത്തിൻ്റെയോ ഒക്കെ കൂടെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.